ഹായ് ഹലോ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തംബ്നെയിലിൽ കണ്ടിരിക്കുന്ന പോലെ praveen pranav എന്ന യൂട്യൂബ് ചാനലിനെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊരു റിയാക്ഷൻ വീഡിയോ ആണ്. അപ്പം സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. അപ്പം നിങ്ങൾ കരുതും അപ്പം എനിക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ കൊണ്ട് വന്നതായിരിക്കുന്നു. അങ്ങനെ കരുതുന്നവർ അങ്ങനെ കരുതട്ടെ, പക്ഷേ പ്രതികരിക്കേണ്ടത് ഞാൻ പ്രതികരിക്കേണ്ടടുത്ത് തന്നെ പ്രതികരിക്കുക, അങ്ങനെയാണ് വേണ്ടുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഇത് അവരുടെ ഫാമിലി വിഷയമാണ്. അപ്പോൾ ഞാൻ അവരുടെ ഫാമിലി കയറി ഇടപെടുന്നില്ല. ഫാമിലി വിഷയം എന്തോ ആയിക്കോട്ടെ, അതൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല. ഞാൻ സംസാരിക്കുന്നത് mrudula യെ കുറിച്ചിട്ടാണ്. praveen pranav എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ശരിക്കും പറഞ്ഞാൽ ഒരു family vlog പോലെയാണ് എനിക്ക് തോന്നിയത്. ഫാമിലി മെമ്പേഴ്സ് എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് വീഡിയോസൊക്കെയാണ് അവരതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഒരു ചാനലിൽ അച്ഛനും അമ്മയും ചേട്ടനും അനിയനും ചേട്ടൻ്റെ വൈഫ്, അതായത് പ്രവീണും പ്രവീണിൻ്റെ വൈഫും mrudula യും അടങ്ങിയ ഒരു ഫാമിലിയാണ്. അപ്പോൾ ആ ഫാമിലിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് അവർ യൂട്യൂബിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതായത് എൻ്റെ പല വീഡിയോയിലും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ പ്രഗ്നൻ്റ് ആയത് IUI treatment വഴിയാണ്. അതുപോലെ തന്നെ ഞാൻ വർഷങ്ങളായിട്ട് കാത്തിരുന്നിട്ടാണ് എനിക്കൊരു കുഞ്ഞിനെ ലഭിച്ചതെന്നൊക്കെ. അപ്പം പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരു ലേഡി, അതായത് mrudula, പ്രഗ്നൻ്റ് ആയ സമയത്ത് അനുഭവിച്ച കാര്യങ്ങളാണ് ഇന്നലെ അവർ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്.
ആ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് റിയാക്ട് ചെയ്യാൻ തോന്നിയത്.
ഞാൻ praveen pranav എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ കാണുന്നത് തന്നെ ഈ അടുത്ത കാലത്തായിട്ടാണ്. ഒരാഴ്ചയായിട്ടുണ്ടാവും കേട്ടോ. അവരുടെ ഒരു പ്രസവത്തിൻ്റെ സമയത്തുള്ള ഒരു വീഡിയോ ആണ് ഞാനിത് കാണുന്നത്. അപ്പം അത് കണ്ടപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ വീഡിയോ ശ്രദ്ധിച്ചു. ഞാൻ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാറുണ്ട്. കാരണം എനിക്ക് എൻ്റെ ഡെലിവറി ടൈമിൽ ഇതുപോലത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, നമ്മൾ അപ്ലോഡും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി എന്നെങ്കിലും നമ്മളിങ്ങനെ പ്രഗ്നൻ്റ് ആവുകയാണെങ്കിൽ ഇതുപോലത്തെ വീഡിയോസൊക്കെ എടുത്തിടാമുള്ളൊരു ധാരണയിലാണ് നമ്മളതൊക്കെ കാണുന്നത്. അപ്പം ഇവരുടെ ചാനലിൽ മാത്രമല്ല, ഏത് ഇതുപോലത്തെ കണ്ടന്റുള്ള വീഡിയോ കണ്ടാലും ഞാനത് നോക്കാറുണ്ട്, സബ്സ്ക്രൈബും ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കണ്ടത്. എനിക്കൊരു സ്വഭാവമുണ്ട്, വീഡിയോ കണ്ടുകൊണ്ട് കമൻറ്റുകൾ വായിച്ചു നോക്കുന്നൊരു ശീലം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കമൻറ്റൊക്കെ കണ്ടപ്പോൾ എന്തോ ഫാമിലിയിൽ എന്തോ ഇഷ്യൂസ് ഉണ്ടതൊക്കെ മനസ്സിലായി. ഇപ്പോൾ എല്ലാ ഫാമിലിയിലും ഇഷ്യൂസൊക്കെ ഉണ്ട്, അതെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ വിളംബരം ചെയ്തൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തോ ഇഷ്യൂസ് ഉണ്ടെന്ന് മനസ്സിലായി. പിന്നെ അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവർ കാറിലിരുന്ന് ഒരു ഹസ്ബൻഡും വൈഫുമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കാറിലിരുന്ന് പറഞ്ഞ വീഡിയോയിലും അവർ അവരുടെ ഫാമിലി ഇഷ്യൂസ് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് പിന്നെ ഇപ്പം ഞാനാണെങ്കിലും അങ്ങനെ പറയാറില്ല. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിച്ച് നമ്മൾ സ്വയം നാണം കെടാറില്ലല്ലോ. അതുകൊണ്ട് അവരും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവർ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഇട്ടിരുന്ന വീഡിയോയിൽ അവരവരെ ഫാമിലി പ്രവീൺ സംസാരിച്ചത് പ്രവീണിൻ്റെ ഫാമിലിക്കെതിരെ ഉള്ള ഒരു റിയാക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞ ഒരു ഡൊമസ്റ്റിക് വയലൻസ് അവരെ ഭവനത്തിൽ നടന്നതുപോലെയാണ് അയാൾ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കുറേ വീഡിയോസും നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതിൽ അവരെ അനുജനെയും അച്ഛനെയും അമ്മയൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിന് മുന്നേ 2 ദിവസം മുന്നേ ഈ അനുജൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. അനുജനും അമ്മയും അച്ഛനും കൂടി ഇരുന്ന് ഇതുപോലെ കരഞ്ഞുകൊണ്ടൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ കണ്ടപ്പം കണ്ടതാണ്. പിന്നെ കരച്ചിലും പിഴിച്ചിലായതുകൊണ്ട് ഞാൻ നോക്കാനൊന്നും പോയില്ല, ഞാൻ സ്ക്രോൾ ചെയ്ത് കളഞ്ഞതാണ്. പക്ഷേ ഇന്നലെ ആ ഫോട്ടോ കണ്ടപ്പം ശരിക്കും പറഞ്ഞാൽ ആ ഒരു വീഡിയോ കാണണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ വാച്ച് ലെറ്ററിൽ പോയിട്ട് ആ ഒരു വീഡിയോ എടുത്ത് അവരുടെ യൂട്യൂബിൽ കയറി കണ്ടു. അപ്പോൾ അവർ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത ചാനലാന്ന് തോന്നുന്നു. അപ്പം ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ലോങ് വീഡിയോയിൽ അവർ കരച്ചിലും പിഴിച്ചിലും ഒക്കെയാണ്. ആ വീഡിയോ ആദ്യമായിട്ട് കാണുമായിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ അവരുടെ ഭാഗത്ത് നിന്നേ സംസാരിക്കത്തുള്ളായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു ഭാഗം ആ ഒരു വീഡിയോ കാണുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ mrudula യും പ്രവീണിനെയും ശരിക്കും കുറ്റപ്പെടുത്തി കളയും. അപ്പം അങ്ങനെ അവർ വീഡിയോ ഇട്ടപ്പോഴാണ് പ്രവീണും mrudula യും ഇന്നലെ അവരുടെ കയ്യിലുള്ള തെളിവുകളെല്ലാം വെച്ചിട്ട് ഒരു വീഡിയോ ഇടുന്നത്. അപ്പം ആ ഒരു വീഡിയോയിൽ നിന്നാണ് നമുക്ക് റിയാക്ട് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കാൻ കഴിഞ്ഞത്. അങ്ങനെ ഞാൻ ആ mrudula യും പ്രവീണും സംസാരിച്ചുകൊണ്ടിരുന്ന വീഡിയോ കണ്ടപ്പോൾ അവരെ അച്ഛൻ്റെയും അമ്മയുടെയും അനുജൻ്റെയും വീഡിയോ കണ്ടെന്ന് പറഞ്ഞില്ലേ, ഫോട്ടോ അവർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴാണ് ഇതും അവരുടെ ഫാമിലി മെമ്പേഴ്സിലെ ആൾക്കാരാണെന്ന് മനസ്സിലായത്. അതിനു മുന്നേ എനിക്ക് അവരെയൊന്നും അറിയത്തില്ലായിരുന്നു. കാരണം ഞാൻ praveen pranav video ആദ്യമായിട്ടാണല്ലോ കണ്ടു തുടങ്ങുന്നത്. അപ്പം ഞാൻ ബാക്കിലോട്ടുള്ള വീഡിയോസൊന്നും കാണാറില്ല, കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ ശ്രദ്ധിച്ചതും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു റിയാക്ഷൻ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ അവരുടെ ചാനലിൽ കുറേ വീഡിയോസ് കണ്ടു. അപ്പോൾ അതിൽ 7-ാം മാസത്തെ ചടങ്ങൊക്കെ കണ്ടു കേട്ടോ. വളകാപ്പെന്ന് പറയുന്നൊരു ചടങ്ങൊക്കെ ഉണ്ടല്ലോ. ആ ഒരു ചടങ്ങൊക്കെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ mrudula യെ അവരെ വീട്ടിലേക്ക് 7-ാം മാസത്തെ ചടങ്ങ് കഴിഞ്ഞ് വിളിച്ചുകൊണ്ട് പോകാൻ നേരം അനുജനും അച്ഛനും അമ്മയൊക്കെ പൂങ്കണ്ണീരൊക്കെ ഒഴുകുന്ന കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് അഭിനയമാണെന്ന് തോന്നത്തില്ല. കാരണം മരുമകളായിട്ടുള്ള അവരുടെ മകളെ പോലെയാണ് അവർ mrudula യെ സ്നേഹിക്കുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അവർ അങ്ങോട്ടുള്ള ബാക്കിലോട്ടുള്ള വീഡിയോസൊക്കെ കാണുമ്പോഴങ്ങനെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ അത് ഒരു വീഡിയോ പർപ്പസിന് വേണ്ടി അവരിങ്ങനെ സ്നേഹം അഭിനയിക്കുകയാണെന്ന് ഇന്നലത്തെ mrudula യുടെയും പ്രവീണിൻ്റെയും വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രവീണിൻ്റെ അനുജൻ തുടങ്ങിയ ഒരു കൊച്ചുന്നോ പ്രണവ് എന്നങ്ങാണ്ട് അയാളെ വിളിക്കുന്നത്, കൊച്ചു എന്നങ്ങാണ്ടാണ് വിളിക്കുന്നത്, പ്രണവ്. അയാൾ പുതിയതായിട്ടൊരു ചാനൽ തുടങ്ങി. അയാളുടെ ചാനലിൽ പോയി കണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ അവരച്ഛനും അമ്മയും മക്കളും എല്ലാം കൂടെ അഭിനയിച്ച് തകർക്കുവാണ്. അത് കാണുന്നവർക്ക് മനസ്സിലാകുന്നത് എല്ലാ കുറ്റവും ചെയ്തത് പ്രവീണും mrudula യായിരിക്കുമെന്ന്. പക്ഷേ പ്രവീണും mrudula യുടെയും കറക്റ്റായിട്ടുള്ളൊരു വീഡിയോ കണ്ടപ്പോഴാണ് ശരിക്കും പറഞ്ഞത്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ കമൻറ്റ് ബോക്സിൽ എനിക്ക് ഒരു ശീലമുള്ളത് വീഡിയോ കണ്ടുകൊണ്ട് കമൻറ്റ് ഇങ്ങനെ വായിക്കും. അപ്പോൾ അതിലുള്ള കമൻറ്റുകളിൽ വരുന്ന മൊത്തം mrudula യ്ക്കും പ്രവീണിനും എതിരായിട്ടാണ്. അപ്പോൾ അവരാണ് തെറ്റുകാർ, അങ്ങനെ ഒരു രീതിയിലാണ്. ഇവർ നല്ലവർ.
പ്രണവിൻ്റെ വീഡിയോയിൽ അവൻ്റെ അമ്മ പറയുന്നത്.
അവന് അഡ്രസ്സില്ലെന്ന് അവൻ ഒറ്റയ്ക്ക് ചുമ്മാതെ പറയുന്നതാണ്. അവനൊരു വീടുണ്ട്, ആ വീട്ടിലേക്ക് അവന് തിരിച്ചു വരാം, അതുപോലെ തന്നെ അവൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വരാം എന്നൊക്കെ. പിന്നെ mrudula യുടെയും പ്രവീണിൻ്റെയും അമ്മ ഫോൺ വിളിച്ച് പറയുന്നത് നിനക്ക് ചടയമംഗലത്താണെന്ന് തോന്നുന്നു അവരുടെ വീട് കേട്ടോ, ചടയമംഗലത്ത് ഇങ്ങനൊരു വീടില്ല, നിനക്കൊരു അച്ഛനോ അമ്മയും സഹോദരനും ഇല്ല, നീ ഇനി മേലെ ഈ വീട്ടിലേക്ക് തിരിച്ചു വരരുതെന്ന് അവർ പ്രവീണിനെ ഫോൺ ചെയ്ത ഒരു റെക്കോർഡും കൂടെ പ്രവീണിൻ്റെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഫാമിലി, അതായത് പ്രവീണിൻ്റെ ആ ഒരു ഫാമിലി വെറുതെ അഭിനയിക്കുകയാണ്. അവർക്ക് ഓസ്കാർ അവാർഡൊന്നും കൊടുത്താൽ പോരാ, അതിനും മേലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായിരിക്കും അവർക്ക് ബെറ്ററായിട്ട് കൊടുക്കാൻ പറ്റിയൊരു അവാർഡെന്ന് പറയാം. അപ്പം അങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഞാനിപ്പോൾ റിയാക്ട് ചെയ്തത് കേട്ടോ. പ്രണവും mrudula ഇട്ടിരിക്കുന്ന ഈ ഒരു വീഡിയോ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രണവും പ്രണവിൻ്റെ അച്ഛനും അമ്മയും ഫേക്കാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിനുള്ള എല്ലാ തെളിവുകളുമാണ് ഈ പ്രവീണും mrudula യും ഇപ്പം യൂട്യൂബിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പം ഞാൻ റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നതെന്ന് പറഞ്ഞല്ലോ. ഞാനിപ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ പോലെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം mrudula യും പ്രവീണും പുറത്തുവിട്ടിരിക്കുന്ന വീഡിയോയിൽ പ്രവീൺ കാണിച്ചിരിക്കുന്നത് അവർ അന്ന്, അതായത് ഒക്ടോബർ 27 ആണെന്ന് തോന്നുന്നു തീയതി, ആ ദിവസത്തിൽ അവരനുഭവിച്ച സ്ട്രഗിളാണ്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഭവനത്തിൽ നിന്ന് അവർക്ക് ഏൽക്കേണ്ടി വന്ന മാനസികവും ശാരീരികവുമായ വിഷമമാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തെന്ന് പറഞ്ഞാൽ അച്ഛനും മോനും, അതായത് അനിയനും കൂടെ പ്രവീണിനെ അടിച്ചു ശരിയാക്കി. വായൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു, കൈക്കൊക്കെ നല്ല ക്ഷതം ഏറ്റിട്ടുണ്ടായിരുന്നു. ആ സമയം അച്ഛൻ പിടിച്ചു കൊടുക്കുകയാണ് ഇളയ മോനെ ഇടിക്കാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് ആ ഒരു ഫാമിലി ഇഷ്യൂ, ആ അച്ഛനും മക്കളുമായിട്ടുള്ള ഒരു വിഷയമായിട്ട് കണക്കാക്കാം. അപ്പം ഇത് കണ്ടുകൊണ്ടിരുന്ന mrudula 9 മാസം പ്രഗ്നൻ്റ് ആണ്, അവളുടെ പ്രസവ ഡേറ്റ് അടുത്തിരിക്കുകയാണ്. അപ്പം ആ സമയത്ത് അങ്ങോട്ടേക്ക് ചെന്നു, തടസ്സം പിടിക്കാൻ ചെന്നു, എൻ്റെ ഭർത്താവിനെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പം ഇത് കേൾക്കുന്നവർ വിചാരിക്കും ഈ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞുകൊണ്ട് എന്തിനാ അവൾ അങ്ങോട്ട് കയറി ചെന്നതെന്ന്. ഇപ്പം ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും തടസ്സം പിടിക്കാൻ ചെല്ലും, അത് നമ്മളുടെ സാഹചര്യം നോക്കത്തില്ല, നമ്മൾ ചെന്നിരിക്കും. അപ്പം അങ്ങനെ അവൾ തടസ്സം പിടിക്കാനായിട്ട് ചെന്നു. നിറവയറോട് കൂടി അങ്ങോട്ട് ചെല്ലുമ്പോൾ ആ ഒരടി അവൾ നിർത്തുമല്ലോ എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് അവൾ അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ ആ അവരെ അനിയനുണ്ടല്ലോ പ്രണവ്, അത് കൊച്ചു, അവനാണെങ്കിൽ മുതുകത്തിട്ടിടിച്ചു, വയറ്റത്ത് തൊഴിച്ചു, അവളെ ഇടിച്ച് താഴെ ഇട്ടു എന്നൊക്കെ പറയുമ്പോൾ അമ്മ എന്തോ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. നിറവയറോട് ഇരിക്കുന്ന mrudula താഴെ വീണ സമയത്ത് അവർ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ആരും ഉത്തരവാദിത്തം പറഞ്ഞേനെ. നഷ്ടങ്ങൾ സംഭവിക്കുമെങ്കിൽ അത് പ്രവീണിനും അതുപോലെ mrudula യ്ക്കും തന്നെ ആയിരിക്കത്തില്ലേ സംഭവിക്കുന്നത്. മറ്റുള്ളവർക്ക് എന്ത് സംഭവിക്കാനാണ് നഷ്ടം? ഒരു നഷ്ടവും സംഭവിക്കാനില്ലല്ലോ. എന്നിട്ട് പോലും അമ്മ ഇതിൽ ഇടപെട്ടിട്ടില്ല. അമ്മ നോക്കുകുത്തിയെ പോലെ നിൽക്കുകയാണ്. അപ്പം അതിനേക്ക് അർത്ഥം എന്താണ്? ഈ അമ്മയ്ക്ക് മരുമോളെ ഇങ്ങനെ എടുത്തിട്ട് അടിക്കുന്നത്, അല്ലെ അനുജനെടുത്തിട്ട് അടിക്കുന്നത് കണ്ട് രസിക്കുമായിരുന്നു അമ്മ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ അവർ എന്താ പറയുക, അവരൊരു സ്ത്രീയാണോ അവരമ്മയാണോ? അവർ നൊന്ത് പറ്റിയല്ലേ രണ്ട് മക്കളെ. അപ്പോൾ അവർക്കും അറിയത്തില്ലേ ഒരു പെണ്ണ്, ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ളൊരു സ്ത്രീയുടെ എന്താ മാനസികാവസ്ഥ. അവൾ സന്തോഷിക്കേണ്ട സമയത്ത് ഭർത്താവിനെ ഇങ്ങനെ ക്രൂരമായി മർദ്ദിക്കുന്ന ഇത് കണ്ടപ്പോൾ അവൾ ചെന്നു, രക്ഷപ്പെടുത്താനായിട്ട് ചെന്നു. അപ്പം അവൾക്ക് സന്തോഷം പകരേണ്ട ആ സമയത്ത് ആ ഫാമിലിയിൽ നടക്കുന്നത് ഇതുപോലത്തെ മാനസികമായി തകർത്ത് തളർത്തുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളാണ് ആ വീട്ടിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളുടെ അടുത്ത് മനുഷ്യരായിട്ടുള്ളവരാരും ഇങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ല. അതായത് ഒരു മൃഗമാണെങ്കിൽ പോലും പ്രഗ്നൻ്റ് ആയിട്ട് വരുവാണെങ്കിൽ നമ്മളിങ്ങനെ ഉപദ്രവിക്കാൻ പാടില്ല, അതിനെ ബഹുമാനിക്കാൻ പഠിക്കണം. അതുപോലെ തന്നെ പ്രഗ്നൻറ്റ് ലേഡീസിനെ ബഹുമാനിക്കാനാണ് പഠിക്കേണ്ടത്. നമ്മൾ ബസ്സിലൊക്കെ യാത്ര ചെയ്തിട്ടുള്ളവരാണെങ്കിലും നിങ്ങൾക്കറിയാൻ പറ്റും, അതിൽ കയറുമ്പോൾ സീറ്റിൽ ആളിരിക്കുവാണെങ്കിലും മുതിർന്നവരായിട്ടുള്ളവരായിരിക്കും എഴുന്നേറ്റ് കൊടുക്കുന്നത് അല്ലേ? അപ്പോൾ ആ മുതിർന്നവർ പോലും പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരാളെ കാണുമ്പം ബഹുമാനവും അവർക്ക് വേണ്ടുന്ന പരിഗണനയും കൊടുക്കുന്നത് ഒരു മനുഷ്യത്വം ഉള്ളത് കൊണ്ടാണ്. അല്ലാതെ ഇതുപോലെ കാട്ടുമൃഗങ്ങളെ പോലെ അതേപോലത്തെ രാക്ഷസ സ്വഭാവം കാണിച്ച് ഇതുപോലത്തെ പ്രഗ്നൻറ്റ് ലേഡീസിനെ ഉപദ്രവിക്കുകയല്ല ചെയ്യേണ്ടത്.
അതുപോലെ
എവിടെയെങ്കിലും പോവുകയാണെങ്കിലും പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്കൊരു മുൻഗണനയുണ്ടല്ലേ. ക്യൂ ഒക്കെ കൂടുതൽ നിൽക്കേണ്ടി വരുവാണെങ്കിൽ പ്രഗ്നൻ്റ് ആണ് കുട്ടിയെ കയറ്റി വിടാം എന്നുള്ളൊരു രീതിയിൽ നമുക്കൊരു പരിഗണന തരാറുണ്ട്. അങ്ങനത്തെ ഒരു പരിഗണന നൽകേണ്ട വീട്ടുകാർ അവളെ അത്രയും ക്രൂരമായി മർദ്ദിക്കുകയും അതുപോലെ തന്നെ ചവിട്ടുകയൊക്കെ ചെയ്യുവാണെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഓർക്കുമ്പോൾ തന്നെ നമുക്ക് വിഷമാവുന്നു. കാരണം നമുക്കറിയാമല്ലോ, നമ്മൾ പ്രഗ്നൻ്റ് ആവാൻ വേണ്ടി എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്തുമാത്രം ട്രീറ്റ്മെൻറ്റുകൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ അമ്മയാവുന്നതെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആവുമെന്ന് പറഞ്ഞാൽ ദൈവ അനുഗ്രഹമാണ്. ആ ഒരു അനുഗ്രഹം, പിന്നെ ആ ജനിക്കാൻ പോകുന്ന കുഞ്ഞ്, അത് ദൈവത്തിൻ്റെ വരദാനമാണ്. അപ്പം നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഇത് ആരാണെങ്കിലും, ഇപ്പം അനുജനാണെങ്കിലും അമ്മയാണെങ്കിലും സഹോദരനാണെങ്കിലും ആരോ ആയിക്കോട്ടെ, അച്ഛനാണെങ്കിലും അങ്ങനെയൊന്നും ഒരു സ്ത്രീയോട് ചെയ്യാൻ പാടില്ല. അത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഒന്നും അവർക്കില്ല. അപ്പം നമ്മളെല്ലാവരെയും ബഹുമാനിക്കുന്നതിലുപരി ഇതുപോലെ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവരും കൈക്കുഞ്ഞുമായിട്ട് വരുന്നവരെയൊക്കെ പരിഗണിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ മനുഷ്യസ്നേഹം കാണിക്കേണ്ടത്. Praveen pranav എന്ന് പറയുന്ന ഈ ഒരു ചാനലിലെ family members social media influencer എന്ന നിലയിൽ മറ്റുള്ളവരിലേക്ക് ഇതുപോലത്തെ സന്ദേശങ്ങളാണോ എത്തിച്ചു കൊടുക്കുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ല. ഇവരൊക്കെ ഒന്ന് ഇതുപോലത്തെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഇതുപോലെ നല്ല രീതിയിലൊക്കെ മറ്റുള്ളവരിലേക്ക് പെരുമാറുകയും അവരിലേക്ക് നല്ല നല്ല സന്ദേശങ്ങൾ എത്തിക്കുമ്പോഴല്ലേ മറ്റുള്ള ചുറ്റുപാടിലുള്ളവർ അത് കണ്ട് മനസ്സിലാക്കി അതുപോലെയൊക്കെ പെരുമാറാൻ ശ്രമിക്കുന്നത്. അതിന് പകരം ഇവർ കാണിക്കുന്നത് അതിൻ്റെ അപ്പുറത്തെ
പേക്കൂത്താണ്.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഒരു വീഡിയോയിൽ റിയാക്ട് ചെയ്യില്ലായിരുന്നു. കാരണം ഫാമിലി ഇഷ്യൂ എന്നുള്ള രീതിയിൽ ഞാനത് കണക്കാക്കത്തുള്ളായിരുന്നു. പക്ഷെ ഞാനൊരു അമ്മയാണ്. ഞാൻ പ്രഗ്നൻ്റ് ആവാൻ വേണ്ടി ഞാനും കുറേ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. കുറേ ക്ഷേത്രങ്ങളിലും അവിടെ ഇവിടെയെല്ലാം നേർച്ചകളും വഴിപാടുകളൊക്കെ നടത്തിയിട്ടാണ് ഞാൻ പ്രഗ്നൻ്റ് ആയതും ഒരു കുഞ്ഞിന് ജന്മം നൽകിയതും. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം പ്രഗ്നൻ്റ് ആകുന്നതെന്ന് പറയുന്നത് പോലും ഒരു ഭാഗ്യം തന്നെയാണ്. അമ്മയാവുന്നത് പറയുന്നത് ഒരു ഭാഗ്യമാണ്. അപ്പം അങ്ങനെയുള്ള ഒരാളെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ബഹുമാനിക്കുകയാണ് വേണ്ടുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ശരിക്കും സ്ത്രീകളാകാം, പുരുഷന്മാരാകാം, മക്കളാകാം, ആരോ ആയിക്കൊള്ളട്ടെ, എങ്കിലും നിങ്ങളുടെ ഫാമിലിയിൽ ഇങ്ങനെ ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരാൾ വരികയോ അല്ലെങ്കിൽ ഉണ്ടാവുകയോ ചെയ്താൽ നിങ്ങൾ ഒരിക്കലും ഇതുപോലെ ഈ തരം താഴ്ന്ന രീതിയിൽ അവരോട് പെരുമാറാൻ പാടില്ല.
നല്ലയൊരു.
സന്ദേശമാണ് നമ്മൾ സമൂഹത്തിന് കൊടുക്കേണ്ടതും അങ്ങനെയാണ് നിങ്ങൾ പെരുമാറേണ്ടതും. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ സ്ത്രീയോ പുരുഷനോ ആരോ ആയിക്കൊള്ളട്ടെ, നമ്മളെല്ലാവരും ഗർഭപാത്രത്തിൽ നിന്നാണ് വന്നത്. ഒരു അമ്മ നമുക്ക് ജന്മം നൽകിയത് കൊണ്ടാണ് നമ്മൾ ഈ പുറംലോകം തന്നെ കണ്ടത്. അല്ലാതെ നമ്മൾ ഭൂമിയിൽ നിന്ന് പെട്ടെന്ന് പൊട്ടിമുളച്ചതൊന്നും അല്ല. അതുപോലെ തന്നെ പ്രണവും അവൻ്റെ അച്ഛനും അമ്മയെല്ലാം ഭൂമിയിൽ നിന്ന് പൊട്ടിമുളച്ച് വന്നതൊന്നുമല്ല. അപ്പോൾ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഒരമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത് തന്നെ. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ആരും ഇങ്ങനൊന്നും ചെയ്യാതെയും ചിന്തിക്കാതെയും ഇരിക്കുക. ബഹുമാനിക്കാൻ പഠിക്കുക. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരെ ബഹുമാനിക്കുക, പുരുഷന്മാർ സ്ത്രീകളെ ബഹുമാനിക്കുക, കുഞ്ഞുങ്ങളെ ബഹുമാനിക്കുക. നമ്മൾ ബഹുമാനം എന്താണെന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയെല്ലാം സംഭവങ്ങൾ ആ വീട്ടിൽ നടന്നു. അവളെ തൊഴിച്ചു, അവളുടെ മുതുകത്തിട്ട് ഇടിച്ചു, തെറി പറഞ്ഞു, ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അപ്പോഴൊക്കെ അമ്മ എവിടെ പോയി? അമ്മ എന്ത് ചെയ്യുമായിരുന്നു? ഇതെല്ലാം നോക്കി കണ്ട് സന്തോഷിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നോ? നിങ്ങളൊരു സ്ത്രീയാണോ? ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊക്കെ അമ്മയെന്ന് പറയാൻ ഒരു വാക്കിന് അർഹതയില്ലാത്തവരാണ് നിങ്ങൾ. നിങ്ങൾ രണ്ട് മക്കൾക്ക് ജന്മം നൽകിയതല്ലേ? നിങ്ങൾക്കറിയാൻ പറ്റത്തില്ലേ പ്രഗ്നന്റ് ആയിട്ടുള്ളൊരു സ്ത്രീ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെ മാനസികാവസ്ഥയിലൂടെയാണ് പോകുന്നത്, ഹോർമോണിന്റെ ചേഞ്ച് മൂലമൊക്കെ എന്തൊക്കെ മാനസികാവസ്ഥയിലൂടെ ആയിരിക്കും ഓരോ മാസങ്ങളും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു മാനസികാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ വേറെ ആർക്കാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? നിങ്ങളുടെ ഭർത്താവോ മോനോ ഇതുപോലെ നിങ്ങളുടെ മരുമോളോട് ഇങ്ങനെ പെരുമാറിയപ്പം നിങ്ങളായിരുന്നു അവിടെ എതിർത്ത് മരുമോളോ സപ്പോർട്ട് ചെയ്ത് നിൽക്കേണ്ടത്. അതിന് പകരം നിങ്ങളൊന്നും മിണ്ടാതെ അവിടെ നോക്കുകുത്തിയെ പോലെ നിന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു പങ്കുണ്ടെന്ന് തന്നെ പറയാൻ പറ്റും. mrudula പ്രവീണിട്ട ഒരു വീഡിയോ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് മൃദുലയോട് ബഹുമാനമാണ് തോന്നിയത്. അതുപോലെ തന്നെ എനിക്ക് പ്രവീണിനോടും ഒരു ബഹുമാനമുണ്ട്. mrudula നല്ല രീതിയിൽ മാനസികമായിട്ടും ഗാർഹികമായിട്ടും പീഡനം അനുഭവിച്ചിട്ടുണ്ടാകും. മാത്രമല്ല അവളെ കല്യാണം കഴിച്ചുകൊണ്ട് ചെന്നതാണ്, അവൾ വലിഞ്ഞു കയറി ചെന്നതൊന്നുമല്ല അവളുടെ ആ ഒരു ഭവനത്തിലേക്ക്. അവളെ മാന്യമായിട്ട് കല്യാണം കഴിച്ച് അവർ വീട്ടിൽ കൊണ്ടു ചെന്നതാണ്. എന്നിട്ട് ആ വീട്ടിൽ നിന്ന് അവരെ അച്ഛൻ പറയുകയാണ് ഇറങ്ങിപ്പോകാൻ, നാണമില്ലേ നിനക്കിവിടെ നിൽക്കാനെന്ന്. പിന്നെ അവൾ എവിടാണ് നിൽക്കേണ്ടത്? അവൾ ഈ വീട്ടിൽ നിന്നില്ലെങ്കിൽ പിന്നെ വേറെ ഏത് വീട്ടിലാണ് അവൾ പോയി ജീവിക്കേണ്ടത്? ഒരു ലേഡിയെ ചവിട്ടിയേക്കുന്നു, ആ വയറ്റിൽ ചവിട്ടി. ആ ചവിട്ടൊക്കെ കഴിഞ്ഞിട്ട് അവൾ നാലാമത്തെ ദിവസമോ മറ്റോ മൃദുലയുടെ ഡെലിവറി ആയി. അപ്പം ആ ഒരു ചവിട്ടിൽ അവൾക്ക് വയറുവേദന എടുക്കുന്നുണ്ടെന്നൊക്കെ ഹോസ്പിറ്റലിൽ പോകണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ ഇപ്പം മില്യൺസ് ആൾക്കാരെന്തോ കണ്ടിട്ടുണ്ട്. എന്തായാലും പോലീസ് സ്വമേധ ഇവർ കേസ് കൊടുത്തില്ലെങ്കിൽ പോലീസ് സ്വമേധയാ കേസെടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. അതുപോലെ തന്നെ വനിതാ ശിശുക്ഷേമ വകുപ്പും ആ ഫാമിലിക്കെതിരെ, അതായത് പ്രവീണിൻ്റെ അച്ഛനും അമ്മയ്ക്കും സഹോദരനും എതിരെ കേസെടുക്കണം. ഒരിക്കലും ഒരു ഗർഭിണിയായ സ്ത്രീക്ക് അങ്ങനെ ഒരു അനുഭവം വരരുത്. ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ള അങ്ങനത്തെ ഒരു ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സാണ്. അപ്പോൾ അവരിൽ നിന്നും ഇങ്ങനെയൊരു നെഗറ്റീവായിട്ടുള്ളൊരു അല്ലെങ്കിൽ ബാഡായിട്ടുള്ളൊരു പ്രതീക്ഷിക്കുന്നത്.
പെരുമാറ്റമല്ല.
അവരുടെ വീഡിയോസ് കണ്ടാൽ മൃദുലയോട് ഭയങ്കര സ്നേഹമാണ്. പക്ഷേ വീഡിയോ എടുത്ത് കഴിയുമ്പോഴാണ് അവരുടെ തനി സ്വഭാവം കാണുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് കലിപ്പുണ്ട് അവരോട്. കാരണം ഒരമ്മ അത്രയും ഞാൻ ഒരമ്മയാകാൻ വേണ്ടി ഞാൻ കുറേ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു വിഷയം കേട്ടപ്പം ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യാൻ തോന്നിയത്. അല്ലെങ്കിൽ ഞാൻ റിയാക്റ്റൊന്നും ചെയ്തില്ലായിരുന്നു കേട്ടോ.